മഴ കനത്തതോടെ മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ponnani നഗരസഭ. കഴിഞ്ഞ ദിവസം മുതലാണ് നഗരസഭാ പരിധിയിൽ ശുചീകരണ പ്രവർത്തികൾ ആരംഭിച്ചത്. മഴക്കാലം എത്തുന്നതോടെ രൂക്ഷമായ വെള്ളക്കെട്ടും പകർച്ചവ്യാധികളും ജനജീവിതത്തെ ദുരിതപൂർണമാക്കുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കുന്നതിന് മഴയെത്തും മുൻപേ ചെയ്യേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളാണ് കനത്ത മഴയിൽ പുരോഗമിക്കുന്നത്. മുൻ വർഷങ്ങളിൽ മഴയ്ക്ക് മുമ്പ് ചെയ്തിരുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. നഗരസഭാ പ്രദേശത്ത് നീരൊഴുക്ക് തടസ്സപ്പെടും വിധം മണ്ണും മാലിന്യങ്ങളും നിറഞ്ഞ തോടുകൾ, കാനകൾ എന്നിവയാണ് മഴ പെയ്തതോടെ ശുചീകരിക്കുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം വൈകിയതോടെ മഴവെള്ളത്തിന്റെ സുഗമമായ ഒഴുക്ക് നിലച്ചതിനാൽ പലയിടത്തും ശക്തമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം വൈകിയതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.